അപ്പൊ ഞാനത് മടക്കി കുറച്ച് മടക്കി ഇങ്ങനെ കയറ്റി വെച്ച് എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഞാൻ പറയും ടർബോ ജോസ്, ടർബോ ജോസ് വന്നിട്ടുണ്ട് ഷോട്ട് എടുക്കാന്ന്.
കേക്കണ്ട താമസം ടർബോ ജോസ് റീലോഡഡ്
എനിക്കെന്തോ ആ ഒരു വ്യക്തിത്വത്തോട് മറ്റേ ഒരു ആത്മബന്ധം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് പല സമയത്തും കിട്ടിയിട്ടുണ്ട്. ദീപ്തിയെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടർ, ഒരു നിഷ്കളങ്കമായ മുഖത്തിൽ എങ്ങനെ വില്ലൻ കഥാപാത്രം അത് ചേരില്ല, അങ്ങനെ സിനിമാക്കാർ ചിന്തിക്കുന്നുണ്ടോ എന്നെനിക്ക് ഡൗട്ട്.
പോകുന്നു കൊണ്ടുവരും.
അത് എനിക്ക് രാജമൗലിയുടെ ടീമിൽ നിന്നൊരു കോൾ വന്നു. സെയിം കട്ടപ്പയുടെ ഡയലോഗ് പറഞ്ഞ് അത് കുറച്ച് ഡ്രമാറ്റിക് ആയിട്ട് തന്നെ പറഞ്ഞ് അവർക്ക് വീഡിയോ അയച്ചു കൊടുത്തു.
പല ലൈഫ് സ്റ്റൈലിലായാലും റൊട്ടീൻസിലായാലും ചേട്ടൻ മാതൃകയാക്കുന്ന റോൾ മോഡലാക്കുന്ന ഒരാളുണ്ട്
ആ
നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ. ചേട്ടൻ ഭയങ്കര ഫാനായിട്ടുള്ള ഒരാൾ മമ്മൂക്ക.
അതെ,
അപ്പൊ എന്തൊക്കെയാണ് മമ്മൂക്കാന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ലൈഫിൽ?
എനിക്ക് എപ്പോഴും ഓർമ്മ വന്നത് മമ്മൂക്കയുടെ പണ്ടത്തെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇപ്പോഴും യൂട്യൂബിൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഞാൻ മമ്മൂക്കയുടെ ഭയങ്കര വലിയ ഫാനാണ്. ഞാൻ മമ്മൂക്കയുടെ എല്ലാ ലൊക്കേഷനിലും പോയി, ഞാൻ ആ സിനിമയിലില്ലെങ്കിലും ഞാൻ മമ്മൂക്കയുടെ ലൊക്കേഷനിൽ പോയിരുന്നു മമ്മൂക്കേനെ കാണാൻ വേണ്ടിയിട്ട്. മമ്മൂക്കേനെ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ലൊക്കേഷൻസ് ഇങ്ങനെ വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്കും മമ്മൂക്കയായിട്ട് അത്യാവശ്യം പരിചയമായി.
മമ്മൂക്കൊക്കെ പരിചിതമായ മുഖമായി മാറി.
പിന്നെ ഫോട്ടോ എടുക്കാൻ പോകാറുണ്ട്, അത്യാവശ്യ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എന്നാലും നമുക്കൊരു ബഹുമാനവും ഒരു ഇതും വെച്ച് നമ്മൾ മാറി നിൽക്കുകയുള്ളൂ.
ഇത്
നമ്മൾ ആ ഒരു ഇത്
എപ്പോഴും കീപ്പ് ചെയ്യാ
നമ്മൾ അല്ലാണ്ട് നമ്മൾ ഇടിച്ചു കയറി നിന്നതിൻ്റെ ഇടയിൽ പോയിരുന്ന് സംസാരിച്ച് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. അത് ചിലപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ നമ്മൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മൾ മാറി ആദ്യമേ അത്യാവശ്യം നമുക്ക് എന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്.
ന്യായമായ മാന്യമായ രീതിയിൽ എപ്പോഴും നമ്മുടെ ആ ഇഷ്ടം പ്രകടിപ്പിക്കുന്നു.
ഞാൻ അതിപ്പോൾ എനിക്ക് സിനിമ വേണം എന്നുണ്ടെങ്കിൽ ഞാൻ പോയി സംസാരിക്കാറുണ്ട്, പറയാറുണ്ട്, നമ്മുടെ കാര്യങ്ങൾ പോയി സംസാരിക്കാറുണ്ട്.
അതന്നെ.
മോനൊക്കെ ആയിട്ട് ഞാൻ ഒരു പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട് നേരിട്ട്, അവനുമായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയൊക്കെ ആ ഒരു റിലേഷൻഷിപ്പ്.
അതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല. കാരണം ഒരു ഫാൻ ബോയ് ആയിട്ട് അത് മമ്മൂക്കാന്റെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്യുന്നു, ഈ പറഞ്ഞ പോലെ മമ്മൂക്കാനോട് ഒത്തിരി പോയി സംസാരിക്കുന്നു, എല്ലാം അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാ.
അതെ സത്യം, തീർച്ചയായിട്ടും ഞാൻ ഏറ്റവും കൂടുതൽ, അതെ നമ്മൾ ഏറ്റവും കൂടുതൽ ഞാൻ പടം ചെയ്തത് മമ്മൂക്കയുടെ കൂടെയാണ്. എനിക്കെന്തോ ആ ഒരു വ്യക്തിത്വത്തോട് മറ്റേ ഒരു ആത്മബന്ധം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് പല സമയത്തും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പണ്ടൊരു ഇന്റർവ്യൂ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് മമ്മൂക്ക പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ ഇപ്പൊ ഒരു ദിവസത്തേക്കുള്ളൊരു ട്രാവലിന് ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാനൊരു 4-5 ദിവസത്തെ ഡ്രസ്സ് കയ്യിൽ കരുതുന്നു. സെയിമാണ് ഞാനും. ഞാൻ എവിടെ പോകണമെങ്കിലും ഒരു വലിയൊരു പെട്ടിയായിരിക്കും. അപ്പൊ ആൾക്കാർ ഇത് എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ജിമ്മിൻ്റെ സാധനങ്ങളൊക്കെ കൊണ്ടാണോ വന്നെങ്കിലും എടുത്ത് പൊക്കി വെക്കണവർ എൻ്റെ അടുത്ത് പലപ്പോഴും ചോദിക്കാറുണ്ട്. കാരണം നമ്മൾ ചിലപ്പം ആ സ്ഥലത്ത് ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ വരണത്, അല്ലെങ്കിൽ ഒരു കല്യാണം വരണത്.
തീർച്ചയായിട്ടും
അപ്പം നമുക്ക് അതിൽ ഇടാൻ വേണ്ടിയിട്ട് മുണ്ടോ ഷർട്ടോ എന്തെങ്കിലും വേണ്ടി വരും. അതില്ലാത്തതുകൊണ്ട് നമ്മൾ ആ സമയത്ത് പിന്നെ പോയി മേടിക്കാനും, അപ്പം അത് വേണ്ട, നമ്മുടെ കയ്യിലുള്ള നല്ലൊരു സാധനം അതിൻ്റെ അകത്ത് കൂടെ കരുതിയിരുന്ന സേഫാണ്.
വേണം. ഇത് കയ്യിലെപ്പോഴും കരുതുക.
അതുപോലെ പല കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിനെ ഫോളോ ചെയ്യാറുണ്ട്. സൺഗ്ലാസ് എനിക്ക് ഭയങ്കര ക്രേസാണ്. ഞാനത് ഈ പറഞ്ഞ മമ്മൂക്കയ്ക്ക് ഏകദേശം ഞാൻ അറിഞ്ഞിടത്തോളം ഒരു 500-ൻ്റെ മുകളിലുണ്ടാവണം Sunglasses collection.
കളക്ഷൻ.
അതുപോലെ മമ്മൂക്ക കാറ് ഭയങ്കര ഭ്രാന്ത്. പക്ഷെ എനിക്ക് കാറിനോടുള്ള ഭ്രാന്തിനേക്കാൾ കൂടുതൽ എനിക്ക് ബൈക്സിനാണ് ഭ്രാന്ത്. സൂപ്പർ ബൈക്സ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് എനിക്ക് ഭ്രാന്ത്. പിന്നെ ഫോണ്, ഗാഡ്ജറ്റ്സ് മമ്മൂക്കയ്ക്ക് ഭയങ്കര ഫോൺ, മറ്റേ ഈ ക്യാമറ, അതുപോലെ പല സാധനങ്ങളും എനിക്കും ഭ്രാന്താണ്. ഷൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം പല ടൈപ്പ് ഷൂസുകൾ കണ്ടു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ മേടിക്കാറുണ്ട്. സൺഗ്ലാസസ്, ഡ്രസ്സ്, അതൊക്കെ എനിക്കും മമ്മൂക്കയുടെ സെയിം ടേസ്റ്റാണ് എനിക്കും. കാരണം മമ്മൂക്ക ഇടുന്ന ഞാനും മനസ്സിൽ ആലോചിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പം വേറൊരാൾ നമ്മുടെ ഓപ്പോസിറ്റ് അതേപോലെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാൻ പാടില്ല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെയായിരിക്കണം മമ്മൂക്ക ചിന്തിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് യുണീക്ക് ആയിരിക്കണം, ഒരു ഡിഫറെൻ്റ് ആയിരിക്കണം, യുണീക്ക് ആയിരിക്കണം എന്ന് ചിന്തിക്കാറുണ്ട്.
എപ്പോഴും ആ ഒരു വെറൈറ്റി കീപ്പ് ചെയ്യണം
അപ്പം അങ്ങനെ സ്റ്റൈലും കാര്യങ്ങളും ഒക്കെ ഞാൻ കൂടുതലും കണ്ടതും ഈ പറഞ്ഞ പോലെ കൂടുതൽ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്നതും മമ്മൂക്കയായിട്ട് ഞാനത് മെയിൻറ്റെയിൻ ചെയ്യാറുണ്ട്.
നമുക്ക്.
ഇപ്പം ഈ ടർബോ ഇറങ്ങിയ സമയത്ത് നമ്മളെ Madhura നൊമ്പരക്കാറ്റ് നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ആദ്യം കൈയുടെ സ്ലീവ് ഏകദേശം 2 മടക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ടർബോ കണ്ടതിന് ശേഷം മമ്മൂക്കയുടെ സ്ലീവ് ഏകദേശം ഇതുവരെ ഉണ്ട്.
അങ്ങോട്ട്
അപ്പം ചാനലിൽ നിന്ന് ഒരു സജഷൻ പറഞ്ഞു, കുറച്ച് ഇത്രയും നൂത്തിടുമ്പോൾ കുറച്ചുകൂടെ ഏജ്ഡ് ഫീൽ ചെയ്യണം, 2 മടക്കൂടെ മടക്കി കഴിഞ്ഞാൽ.
ഫീൽ ചെയ്യും. സെറ്റ്.
അപ്പം ഞാനത് മടക്കി കുറച്ച് മടക്കി ഇങ്ങനെ കയറ്റി വെച്ച്, എന്നിട്ട് ഞാൻ അവിടെ തന്നെ ഞാൻ പറയും ടർബോ ജോസ്, ടർബോ ജോസ് വന്നിട്ടുണ്ട്, ഷോട്ട് എടുക്കാമെന്ന്.
കേക്കണ്ട താമസം ടർബോ ജോസ് റീലോഡഡ് അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ സംഭവങ്ങൾ നമ്മുടെ തലയിൽ തന്നെ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മൂക്ക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ളിൽ നമുക്കൊരു വികാരമാണല്ലോ, നമ്മളൊരു മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം നമ്മൾ.
ഒരു വികാരാണ്, അഭിമാനം.
അപ്പൊ അത്രയും ഈ പറഞ്ഞ പോലെ ഭയങ്കര ക്രേസാണ് മമ്മൂക്ക എന്ന് പറഞ്ഞാൽ.
അപ്പോ മമ്മൂക്ക ചിത്രങ്ങളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെങ്ങനെ മമ്മൂക്ക ചിത്രങ്ങൾ അങ്ങോട്ട് തേടിപ്പോയതാണോ അതോ ചേട്ടനെ തേടി ഇങ്ങോട്ട് വന്നതാണോ? എല്ലാം.
ഞാൻ തേടി പോയതെന്ന് തന്നെ പറയാം. കാരണം മമ്മൂക്കയുടെ സംഭവം അതേപോലെയാണല്ലോ, നമ്മൾ ഒരിടത്തും പോയി നമ്മൾ ചോദിക്കേണ്ട നമുക്കൊന്നും കിട്ടില്ല. അപ്പൊ അതുപോലെ ഞാൻ മമ്മൂക്കയുടെ കാണുമ്പോഴൊക്കെ നമുക്ക് സിനിമയിൽ അഭിനയിക്കണമെന്നാണ് ആഗ്രഹം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് മമ്മൂക്കയുടെ കൂടെ ജോർജ് ഏട്ടൻ, ലാലേഷ് ഏട്ടൻ, ഇവർ രണ്ടുപേരും മമ്മൂക്കയുടെ സ്റ്റാഫ്സാണ്. അപ്പൊ അവര് കൂടെ ഈ പറഞ്ഞ് സംസാരിച്ച് ചില സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് എൻ്റെ സജഷൻ പേര് പറയാറുണ്ട്, മമ്മൂക്ക അത് പറയാറുണ്ട്.
വിളിക്കും. ആ.
അങ്ങനെ ഒത്തിരി സിനിമകൾ എന്നെ വിളിച്ചിട്ടുമുണ്ട്. ഈ പുള്ളിക്കാരൻ സ്റ്റാറ, അതൊരു പ്രത്യേക അനുഭവമായിരുന്നു. ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴുതിട്ട് നേരെ മമ്മൂക്കയുടെ ലൊക്കേഷനിൽ പോയി. അപ്പോൾ കാക്കനാടായിരുന്നു ഷൂട്ട്, നവോദയ സ്റ്റുഡിയോ. അപ്പോൾ അവിടെ ഷൂട്ടിന് പോയി. അപ്പോൾ മമ്മൂക്കേനെ കണ്ട് ഷേക്കിൻ്റെ ഒക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് സംസാരിച്ചിട്ട് ഞാൻ തിരിച്ച് നേരെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോയി. ഫ്രണ്ട്സിൻ്റെ അടുത്തോട്ട് പോയപ്പോഴത്തേക്കും പോണ വഴി തന്നെ ജോർജേട്ടൻ എന്നെ ഫോൺ വിളിച്ച്, വിവേക് എവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ കാക്കനാടോട്ട് അവിടുന്ന് ഇറങ്ങി നേരെ ഇടപ്പള്ളീൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക.
ഉം. പോയിക്കൊണ്ട്.
ആ ഒന്ന് തിരിച്ച് വരണം, ഒരു അത്യാവശ്യമുണ്ട്, മമ്മൂക്കയ്ക്ക് ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് നേരെ വണ്ടി ചെന്നപ്പോൾ മമ്മൂക്കനെ കണ്ടപ്പം എനിക്ക് ഭയങ്കര അത്ഭുതമായി പോയി.
ഉം.
കാരണം മമ്മൂക്ക തിരിച്ച് വിളിച്ച്, അപ്പം ഞാൻ മമ്മൂക്ക തിരിച്ച് വിളിച്ച് സാർ, ഞാൻ സാറെന്നാണ് സാർ, ആ നീ ചെന്ന് ആ ഡയറക്ടർ ഒന്ന് കാണണം, ഞാൻ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്, നീ ചെന്ന് കാണുന്നു.
നമുക്ക് വിളിച്ച ഉം.
അപ്പോഴത്തേക്കും ശാന്തർ, അദ്ദേഹമായിരുന്നു ഡയറക്ടർ.
ഉം.
ശാന്തറേട്ടനെ പോയി കണ്ട്. അപ്പോൾ ശാന്തറേട്ടൻ പറഞ്ഞു വിവേക് എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്.
ഉം.
ഞാൻ പറഞ്ഞു അത് വിവേക് അല്ല, ക്യാരക്ടറിൻ്റെ പേരും വിവേക് എന്ന് തന്നെയാണ്.
ആ.
അപ്പം സംഭവം ബ്രീഫ് ചെയ്ത് തരും എന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ
കിളി പോയി വണ്ടടിച്ചു.
അപ്പം ദീപ്തി സതിയുടെ പേരായിട്ടായിരുന്നു.
ഉം.
അതിനുശേഷം അന്ന് ഷൂട്ടില്ലായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ അടുത്ത് ഇവർ രണ്ടുപേരും കുറച്ച്, നിങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് ഇൻറ്റിമേറ്റ് ഫോട്ടോസൊക്കെ എടുത്ത് മൊബൈലിൽ വെച്ചുതരാന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡേറ്റ്സും കാര്യങ്ങളും പറഞ്ഞു തന്നു, എൻ്റെ ക്യാരക്ടർ പറഞ്ഞു തന്ന് ആ ഡേറ്റിന് ഷൂട്ട് ചെയ്ത്. അപ്പം ഷൂട്ട് ചെയ്ത സമയത്ത് എനിക്ക് കുറച്ച്, കാരണം മമ്മൂക്കയുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം ഇന്നലെ തന്നെ നമ്മളെ ഖുഷ്ബു മാഡം പറഞ്ഞ സംഭവമാണ്, മമ്മൂക്ക അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ജീവൻ പോവും, അതുപോലെയായിരുന്നു അദ്ദേഹം അടുത്ത് നിന്ന സമയത്ത് എൻ്റെ കംപ്ലീറ്റ് ഇതും പോയി.
ആ വന്ന്.
അപ്പം ഫസ്റ്റ് ഷോട്ട് ടേക്ക് ഓക്കെ ആയില്ല. അപ്പം അത് മുഖത്തൊന്നും ഫീൽ ഇല്ലായിരുന്നു, ഒരു ചെറിയ പേടി പോലത്തെ ഫീൽ കിടക്കണം മുഖത്ത്.
ഉം. ഉം.
അപ്പോൾ ഒന്നുകൂടെ നമുക്ക് ടേക്ക്, അപ്പോൾ അത് മമ്മൂക്കയോട് രണ്ടാമതൊരു ടേക്ക് പോണ കാര്യം പറയണ കാര്യം തന്നെ അവർക്കൊരു പേടി. അപ്പം ആ കുഴപ്പമില്ല സംസാരിക്കാൻ വേണ്ടി മമ്മൂക്കയോട് അവിടെ സംസാരിച്ചു. അപ്പം മമ്മൂക്ക പറഞ്ഞു ആ ഓക്കെ ടേക്ക് പോവാം. രണ്ടാമത് വീണ്ടും ടേക്ക് പോയി, അത് ഓക്കെ ആയി, ദൈവഭാഗ്യം കൊണ്ട് അത് ഓക്കെ ആയി. അതിനുശേഷം ആ ഒരു സിനിമയായിരുന്നു എനിക്ക് കുറച്ചുകൂടെ എന്താ പറയുക, മമ്മൂക്കയായിട്ട് കുറച്ചുകൂടെ അടുത്ത് ഇടപഴകാൻ പറ്റിയ ഒരു സിനിമ അതായിരുന്നു. അതിനുശേഷം ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ബസൂക്ക ചെയ്തു.
ചെയ്യും.
അതൊന്നും ചെറിയൊരു സംഭവം മാത്രം, ഒരു ഫൈറ്റ് സീക്വൻസിൽ മമ്മൂക്കയുടെ കൂടെ ഒരു ബസൂക്ക എന്നൊരു സിനിമയിൽ ഫൈറ്റ് സീക്വൻസിൽ മാത്രം വന്നു. പക്ഷെ അത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, കാരണം അത്ര നല്ല ബാനറിന്റെ കീഴിലുള്ള ഇതാണ്. പിന്നെ നമ്മുടെ ഡയറക്ടർ മറ്റേ കലൂർ ഡെന്നിസ്, അദ്ദേഹത്തിന്റെ മോൻ ഡിനോ ഡെന്നിസ്, അപ്പം അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്യണത്.
ഉം. ചെയ്യും.
ഈ പറഞ്ഞ പോലെ ഫുൾ ആക്ഷൻ പാക്ഡ് ആയിട്ടുള്ളൊരു മൂവി ആയിരിക്കും. അതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ തന്നെ ഗംഭീര, ഗൗതം മേനോൻ അടക്കം ഉള്ള സിനിമയാണ്.
ഹെവിയാണ്.
വേറെ ആരും വേണ്ട, മമ്മൂക്ക ഉണ്ടെങ്കിൽ പിന്നെ അതുപോലെ മെഗാസ്റ്റാറിലെ പടത്തില് സത്യം മെഗാസ്റ്റാർ മൂവിയിൽ നമുക്കൊരു സംഭവം ചെറിയതാണെങ്കിലും നമുക്ക് ചെയ്യാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ മഹാഭാഗ്യ.
പോരെ. ആക്ഷന് പിന്നെ വേറെ പഞ്ഞുണ്ടാവില്ലല്ലോ.
അപ്പൊ അതുവരെ എത്തി നിൽക്കുവാണ് ഭാഗ്യം. ഇനി അങ്ങോട്ട് സത്യം, ഇനി അങ്ങോട്ട് നേരിട്ട് എനിക്ക് എൻ്റെ ഡ്രീം എന്ന് പറയുന്നത് വില്ലൻ കഥാപാത്രം സിനിമയിൽ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഡ്രീം.
ഭയങ്കര സന്തോഷത്തിൽ നിൽക്കാണ്. അതാ ഫേസിൽ കാണുന്നുണ്ട്. ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മെഗാസ്റ്റാർ മൂവിയിലൂടെ തന്നെ ഒരു
ഒരു വില്ലത്തരം കാണിക്കാനുള്ള അവസരങ്ങൾ വരട്ടെ.
ഗംഭീര വില്ലനായിട്ട് വരാൻ കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയ ദൈവത്തിനോടൊന്നും നന്ദി.
ഭാഗ്യം. അപ്പൊ ഏതിലേലൊക്കെ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തിട്ടുണ്ടോ ഇപ്പോ?
ഞാൻ ഒന്ന് രണ്ട് മൂവീസിൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊന്നും അത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ഉം.
ഒരു my fan Ramu എന്നൊരു മൂവി ഉണ്ടായിരുന്നു. അതും നമ്മുടെ CCLന്റെ കൂട്ടായ്മ വഴി എടുത്തൊരു സിനിമയായിരുന്നു. സൈജു കുറുപ്പ് അദ്ദേഹം റൈറ്റ് ചെയ്ത, സൈജു കുറുപ്പ് നായകനായിരുന്നു, പുള്ളിയായിരുന്നു സ്ക്രിപ്റ്റും.
ഉം. നായകൻ. ഓക്കെ. ഉം.
സൈജു ചേട്ടൻ സ്ക്രിപ്റ്റ് ചെയ്ത് നമ്മളെ നിഖിൽ മേനോൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിംഗർ ഉണ്ട്, അപ്പോൾ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തു.
ഉം.
നല്ല സിനിമയായിരുന്നു, നല്ല കാസ്റ്റായിരുന്നു, ഒത്തിരി പേര്, പക്രു ചേട്ടൻ, ബിജുക്കുട്ടൻ, രാജീവ് പിള്ള, നമ്മുടെ CCL-ലുള്ള ഒട്ടുമിക്ക പേരുണ്ട്.
ഉം.
ഒരു CCL family ചിത്രമായിരുന്നു അത്. അപ്പം നിവിൻ പോളി അടക്കം അഭിനയിച്ചിട്ടുണ്ട്, ജോജു ചേട്ടൻ ഉണ്ട്.
ചേട്ടൻ
അപ്പം അതില് മെയിൻ സെൻട്രൽ വില്ലനായിരുന്നു ഞാൻ.
വില്ലനായിരുന്നു.
അവര് വില്ലനാക്കിയത് കാരണം ഒരു എന്നെ കാണുമ്പോൾ ഒരു അവര് പറയണ ഒരു എന്താ പറയാ, ഒരു വില്ലത്തരം ഇല്ലാത്തൊരു ഫേസാണ്, ഒരു പാവം നിഷ്കളങ്ക മുഖത്തില് അവര് കൺവേർട്ട് ചെയ്ത് എന്നെ വില്ലനാക്കി.
വില്ലത്തരം വില്ലനാക്കി.
അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന സംഭവം അത് നല്ലൊരു, പക്ഷെ അത് ഈ പറഞ്ഞ പോലെ അങ്ങനെ അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. My fan Ramu റിലീസൊക്കെ വളരെ കുറവായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് റിലീസൊന്നും ചെയ്തില്ല. പിന്നെ വേറൊരു സിനിമ ചെയ്തു, അതും നഖങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ചെയ്തു. പ്രിയൻ സാറിൻ്റെ അസോസിയേറ്റ് സുരേഷ് കൃഷ്ണൻ അദ്ദേഹം ഡയറക്റ്റ് ചെയ്ത നഖങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിലും ഈ പറഞ്ഞ പോലെ മെയിൻ വില്ലനായിട്ടായിരുന്നു. അപ്പം അതിൽ എന്നെ കൊല്ലും ലാസ്റ്റ്, അങ്ങനെ ഒരു സംഭവമായിരുന്നു. മറ്റേ എന്നെ ലാസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അപ്പം അങ്ങനെ രണ്ട് സിനിമ. പിന്നെ വേറൊരു സിനിമയും കൂടെ ചെയ്തു കേട്ടോ, അയ്യോ, കളിക്കൂട്ടുകാർ എന്ന് പറഞ്ഞിട്ട്, അതും
വില്ലൻ.
വില്ലനായിരുന്നു. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ ഒരു മറ്റേ ഈ ഡ്രഗ്സൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ഗോവൻ, അത് പക്ഷെ കുറച്ചുകൂടെ അതോ ലോക വില്ലൻ, പക്ഷെ അത് കുറച്ചുകൂടെ ഒരു കട്ട ലുക്കും ഫീലും ഒക്കെ ആയിരുന്നു.
ഓ, അത്ര അധോലോകം. Sooraj ആയാലും ഇവിടെ സീരിയലിലായുമ്പോ തകർത്ത് നായകനായിട്ട് അഭിനയിക്കുമ്പോ ആ ഓഡിയൻസ്, ഫാമിലി ഓഡിയൻസ് എല്ലാം നായകനുള്ളതാണ്. ഇപ്പുറത്ത് സിനിമയിലോട്ട് വരുമ്പോ ഈ വില്ലത്തരം കാണിക്കുമ്പോ ഈ ഓഡിയൻസ് അത് ബാധിക്കും തോന്നുന്നുണ്ടോ?
എനിക്കങ്ങനെ തോന്നലില്ല. പക്ഷെ എനിക്ക് ഓഡിയൻസിനും അങ്ങനെ തോന്നലുണ്ടെന്ന് എനിക്ക് തോന്നലില്ല. കാരണം ഇതൊക്കെ നമ്മൾ സിനിമ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സീരിയലിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കഥാപാത്രങ്ങളാണല്ലോ. പക്ഷേ സിനിമാക്കാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടോ എന്ന് എനിക്കൊരു തോന്നലില്ലാതില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഈ പറഞ്ഞ പോലെ എന്നെ കൺസിഡർ ചെയ്യണത് ഇപ്പം ഈ പറഞ്ഞ പരസ്പരത്തിലെ Sooraj, അപ്പൊ ഒരു പാവം ക്യാരക്ടർ, ദീപ്തിയെ സപ്പോർട്ട് ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടർ, ഒരു നിഷ്കളങ്കമായ മുഖത്തിൽ എങ്ങനെ വില്ലൻ കഥാപാത്രം, അത് ചേരില്ല, അങ്ങനെ സിനിമാക്കാർ ചിന്തിക്കുന്നുണ്ടോ എന്നെനിക്ക് ഡൗട്ട്.
Sooraj പാവം പിടിച്ച പോന്ന് കൊണ്ടുവരും. ഡൗട്ട് ഉണ്ട്
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ വില്ലൻ കഥാപാത്രങ്ങളെ കുറവാവുന്ന, അല്ലെ കുറവാവുന്നല്ല വരാത്തത് എന്നെനിക്ക് തോന്നുന്നുണ്ട്.
കുറവാവുന്നത് കിട്ടുന്നു.
പക്ഷെ അതൊക്കെ മാറും എന്നുള്ളൊരു ഫീൽ നമ്മളെല്ലാം പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോവാം.
ഇപ്പൊ പൊതുവെ ഈ സീരിയൽ അഭിനയിച്ചു കഴിഞ്ഞാൽ സീരിയലിലുള്ളവർക്ക് സിനിമയിലോട്ട് വരാൻ പ്രയാസാണെന്ന് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ ചേട്ടന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ചേട്ടൻ സിനിമയെന്നാണ് സീരിയലിലോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ആ വരുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ സീരിയലിൽ വന്ന ശേഷം സിനിമ അവസരങ്ങൾ കുറയുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ലിറ്ററലി പറയുകയാണെങ്കിൽ അങ്ങനെ ടെൻഷനൊന്നും ഇല്ല. നമ്മൾ എവിടെയെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ ലൈം ലൈറ്റിൽ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നിൽക്കുക എന്നുള്ളതല്ല, രജിസ്റ്റേർഡ് ആവുക എന്നുള്ളതുണ്ട്. അപ്പം സീരിയൽ അത്യാവശ്യം നല്ലോണം ചെയ്യുന്നുണ്ട്. പക്ഷേ സിനിമയിൽ നിന്ന് സീരിയലിൽ വന്നപ്പോഴത്തേക്ക് അയ്യോ എൻ്റെ അവസരങ്ങൾ നഷ്ടമായിട്ട് ഞാൻ താഴോട്ട് ഇറങ്ങി വരുവാണ്, അങ്ങനെയുള്ള ഫീലൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ഫീല് വേണ്ട. നമുക്ക് രണ്ടും ഈ പറഞ്ഞ സെയിം ജോബാണല്ലോ.
അഭിനയമാണ്.
പിന്നെ അത് മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ എന്നുള്ളൊരു വ്യത്യാസം.
അല്ല, ചിലര് നോക്കി കാണുന്നുണ്ട്. ഇപ്പൊ ഈ സീരിയലിലോട്ട് വന്നു കഴിഞ്ഞാൽ സീരിയൽ നടന്മാരെ സിനിമയിലോട്ട് എടുക്കാൻ ഒരു തടസ്സം പോലെ ചിലര് പറയണ കേട്ടിട്ടുണ്ട്, അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
ആ പക്ഷെ എനിക്കങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. ഞാൻ സീരിയൽ അഭിനയിച്ചിട്ട് ഞാൻ സിനിമ സെറ്റിൽ പോകുമ്പോഴും എനിക്ക് അവർ അയ്യോ സീരിയൽ നടൻ അങ്ങനെ ഒരു, അതും ഇപ്പൊ ഇന്നലെ മമ്മൂക്ക വന്നപ്പോഴും പറഞ്ഞു സീരിയലിന് എന്താ കുഴപ്പം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു
ഈ കുറ്റം പറയുന്നവരാണെങ്കിൽ സീരിയൽ കണ്ടിട്ടാണല്ലോ കുറ്റം പറയുന്നത്.
അതെ
പക്ഷെ അതല്ല.
പക്ഷെ എനിക്കങ്ങനെ ഒരു ഫീൽ തോന്നിയിട്ടില്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ ശരിക്കും എനിക്ക് അല്ലാണ്ട് എനിക്കൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. പക്ഷെ അത് ഈ ശരിക്കും ഒരു സത്യാവസ്ഥ ആണത്. പക്ഷെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ Parasparam കഴിഞ്ഞതിന് ശേഷം എനിക്ക് എല്ലാവരും പറഞ്ഞു ഒന്ന് ബ്രേക്ക് എടുത്ത് തിരിച്ച് സിനിമയിൽ കയറാനുള്ള പരിപാടി നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രേക്ക് എടുത്തു, ഒരു 1 ഇയർ ബ്രേക്ക് എടുത്തു. സീരിയലൊന്നും ചെയ്യണില്ല, സിനിമ ചെയ്യാം എന്നുള്ള പ്ലാനിലായി. അപ്പോൾ 1 ഇയർ ബ്രേക്ക് എടുത്ത് അതിനുശേഷം സിനിമ ട്രൈ ചെയ്തിട്ട് സിനിമകളൊന്നും കിട്ടി തുടങ്ങിയില്ല. സിനിമകളൊന്നും കിട്ടുന്നില്ല. ഞാൻ ട്രിവാൻഡ്രത്താണ്. പക്ഷെ ഞാൻ എല്ലാ മാസവും വന്ന് ഇവിടെ ഡയറക്ടേഴ്സിനെയും കൺട്രോളേഴ്സിനെയൊക്കെ വിളിക്കാറുണ്ട്, മീറ്റ് ചെയ്യാറുണ്ട്, അത്യാവശ്യം സെറ്റുകളിലൊക്കെ പോകാറുണ്ട്, എല്ലാവരെയും മീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ സിനിമകൾ കിട്ടുന്നില്ല. അപ്പോൾ സീരിയലിലെ ആൾക്കാർ ഒത്തിരി വിളിച്ചു എന്നെ.
വിളിക്കുന്നു.
ഒരുപാട് ചാനൽസിൽ നിന്ന് എനിക്ക് കോൾസ് വന്നു. മനോരമ, ഏഷ്യനെറ്റ്, അങ്ങനെ ഒത്തിരി ചാനൽസിൽ നിന്ന് കോൾസ് വന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാൻ ഞാൻ ഇല്ല ചെയ്യണില്ല എന്ന് പറഞ്ഞ് വിട്ടു. അപ്പം ഈ സിനിമ അപ്പോൾ ലാസ്റ്റ് വീട്ടിൽ ഭയങ്കര പ്രഷറായി. കാരണം സിനിമയും ഇല്ല സീരിയലും ഇല്ല.
സീരിയലില്ല.
സീരിയലിലെ ആൾക്കാർ നോക്കുമ്പോഴത്തേക്കും ആ പുള്ളി ഇനി സീരിയൽ ചെയ്യില്ല, സിനിമയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കുക, സിനിമ കമ്മിറ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സിനിമാക്കാർ പറയാ സീരിയല് ഫെമിലിയറാണ് ഫേസ്, അപ്പം അത് വേണ്ട എന്നുള്ള രീതിയിൽ അവരും അങ്ങനെ അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതെനിക്ക് മനസ്സിലാവണില്ലായിരുന്നു. ഞാൻ വെച്ചാൽ ചിലപ്പം എൻ്റെ സമയം ആയി വരണതേ ഉള്ളൂ. അങ്ങനെ ഈ ഒരു വർഷം എന്നുള്ളത് ഗ്യാപ്പ് നീണ്ട് 2 വർഷമായി, 2.5 വർഷമായി, ലാസ്റ്റ് 3 വർഷം ആയപ്പോഴത്തേക്കും മനസ്സിലായി ഇനി ഈ പറഞ്ഞ പോലെ ഫാമിലിയിലൊക്കെ ഭയങ്കര പ്രോബ്ലംസും കാര്യങ്ങളും ആയി തുടങ്ങി.
നിന്നിട്ട് കാര്യമില്ല.
അപ്പം ഭയങ്കര ഇനി കാരണം ഞാൻ ഒരാൾ വെറുതെ നിൽക്കുവാണ്, അല്ലെങ്കിൽ തിരിച്ച് എവിടെയെങ്കിലും ജോലിക്ക് കയറും. ഞാൻ മുമ്പ് ഫാർമ ഇൻഡസ്ട്രിയിലായിരുന്നു, ഫാർമ ഇൻഡസ്ട്രിയിലോട്ടെങ്കിലും തിരിച്ച് കയറണം, അതും ഇല്ല, വെറുതെ നിൽക്കണ ഒരു അപ്പം അത് വലിയ പ്രശ്നത്തിലേക്ക് പോണതിന് മുമ്പ് ഞാൻ അപ്പം തിരിച്ച് വീണ്ടും സീരിയലിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ സീരിയലിൽ പിന്നെ രണ്ടാമത് ജോയിൻ ചെയ്തതാണ് കാർത്തിക ദീപം എന്ന് പറഞ്ഞത്.
ഒന്നുമില്ലാതെ
പക്ഷെ എൻ്റെ കൂടെ ഞാൻ സിനിമ ട്രൈ ചെയ്യണുണ്ട്. അപ്പം സിനിമയിലെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ വിചാരിക്കുന്നത് ഇപ്പം Parasparam ഒരു പരിധിയേക്കാൾ കൂടുതൽ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഫെയിമിലും ഭയങ്കര ഹൈപ്പിലും എത്തി.
നിക്കുന്ന ആള്
അപ്പം അത്ര ഫെമിലിയറാണ്. അപ്പം എന്തെങ്കിലും ഒരു സംഭവം നമുക്ക് കൊണ്ട് തന്നിട്ട് കാര്യമില്ല.
കൊടുത്താ പോരാ.
അതിന് ആപ്റ്റായിട്ടുള്ള സംഭവമാണ്. അതിന് ആപ്റ്റായിട്ടുള്ള സംഭവങ്ങൾ ഇതുവരെ എന്നെ തേടി വന്നിട്ടില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ടാവണോ?
അപ്പൊ ഇനിയിപ്പം ഇനി അങ്ങോട്ടുള്ള ലൈഫിൽ ചിലപ്പോൾ ഉണ്ടാവാം.
അത് ഇനി വേഗം വരട്ടെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ നല്ലൊരു സംഭവത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ഇപ്പൊ
ഇതിനിടയ്ക്ക് വേറെ സംഭവം വന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി.
കിട്ടാനുള്ള
എൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോസ് കണ്ടിട്ടാവണം എനിക്ക് രാജമൗലിയുടെ ടീമിൽ നിന്നൊരു കോള് വന്നു.
അടിപൊളി.
അത് കണ്ണൂരുള്ളൊരു കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹമാണ് ഇവിടെ ഈ തെലുങ്ക് സിനിമകൾ,
ആ, ഇപ്പൊ ലേറ്റസ്റ്റ് കുറച്ച് മുന്നേ ഒരു ഫോട്ടോഷൂട്ട് നടത്തിയായിരുന്നല്ലോ, മാരക ഫോട്ടോഷൂട്ട്.
അതായിരിക്കണം. അപ്പം അത് ഈ ഇവിടെ നമ്മളെ തെലുങ്ക് മൂവീസൊക്കെ കേരളത്തിൽ ഷൂട്ട് ചെയ്യുമ്പോൾ അദ്ദേഹമാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, കോർഡിനേറ്റർ.
കോർഡിനേറ്റ് ചെയ്യുന്നു.
അപ്പം ആ കൺട്രോളറെയാണ് വിളിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചത് ചുമ്മാ കളിപ്പിക്കണായിരിക്കും.
പറ്റിക്കുന്ന prank ആയിരിക്കും.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ രാജമൗലിയുടെ ടീമിൽ നിന്ന് ഒരാൾ വിളിച്ച് അന്വേഷിച്ചു, അവർക്കൊന്ന് വിവേകിൻ്റെ നമ്പർ കൊടുക്കട്ടെ. ഞാൻ ചേട്ടാ കൊടുത്തോന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്പലത്തിൽ പോകാൻ നിൽക്കുന്ന സമയമായിരുന്നു.
ഉം.
ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കുറേ മിസ് കോൾ കിടപ്പുണ്ട്. അപ്പം ഞാൻ അവരെ തിരിച്ച് വിളിച്ചു.
ഉം.
തിരിച്ച് വിളിച്ചപ്പോഴത്തേക്കും അവർ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ അയച്ചിട്ടുണ്ട് വാട്സാപ്പിൽ.
ഉം.
അപ്പം അതിൽ കട്ടപ്പയുടെ ഡയലോഗ് മലയാളം വേർഷനാണ് അയച്ചിരിക്കുന്നത്.
പറയണ. ഉം.
അല്ല, കട്ടപ്പയുടെ ഡയലോഗ് കുറച്ചൊന്ന് ഡ്രമാറ്റിക് ആയിട്ടൊന്ന് പറഞ്ഞ് അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും.
ഒരു വീഡിയോ അയച്ചു കൊടുക്കാം.
അപ്പോൾ അത് സെയിം കട്ടപ്പയുടെ ഡയലോഗ് പറഞ്ഞ് അത് കുറച്ച് ഡ്രമാറ്റിക് ആയിട്ട് തന്നെ പറഞ്ഞ് അവർക്ക് വീഡിയോ അയച്ചു കൊടുത്തു. അതിനുശേഷം അവർ എൻ്റെ അടുത്ത് ഹൈറ്റ്, എൻ്റെ വെയിറ്റ്, എൻ്റെ ഏജ് എല്ലാം ചോദിച്ചു. അപ്പോൾ okay, will get back to you എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒത്തിരി നാളായി, ഏകദേശം ഒരു 6 മാസം അടുപ്പിച്ചാവാറായി. ഇതുവരെ കോൾസ് ഒന്നും വന്നിട്ടില്ല. അപ്പം ഞാനിത് പുള്ളിയോട് വിളിച്ച് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഇല്ല, പുള്ളീനെയും വിളിച്ചിട്ടില്ല. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവരുടെ രാജമൗലിയുടെ ടീമിൻ്റെ സംഭവമൊക്കെ വളരെ സ്ലോ പ്രോസസ്സാണ്, വളരെ പയ്യെ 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 പോകുന്നതാണ്.
ഉം. ഉം.
അപ്പം ഇനി അത് ഭാവിയിൽ ചിലപ്പോൾ വിളിക്കുമായിരിക്കും. പക്ഷെ ആ സമയത്ത് ഈ പറഞ്ഞ പോലെയൊക്കെ ഇപ്പൊ യൂത്ത് ഐക്കൺ അവാർഡ് കിട്ടി, ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകും തോറും മറ്റേ അത് ഓൾഡ് ഏജ് അവാർഡാവുമോ എന്നുള്ള പേടിയിലേക്കാ
ഏയ്, ഒരിക്കലുമില്ല. കാരണം അന്നത്തെ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടും പറ്റും.
ഈ ദൈവഭാഗ്യം എന്നുള്ള രീതി.
എപ്പോഴും യൂത്ത് തന്നെ. മമ്മൂക്ക അങ്ങനെയാണല്ലോ.
എന്നാലും നമുക്ക് പല കാര്യങ്ങളും ചെയ്യുന്നതിലൊരു പരിധിയും ലിമിറ്റും വരും ആ പ്രായം കൂടുന്നവർ. അപ്പൊ അതൊക്കെയാണ് എൻ്റെ പേടി. അപ്പൊ ഇനിയിപ്പം നമ്മള് ഈ ചാൻസ് ഇപ്പൊ ഇനിയിപ്പോ ആ ഒരു സമയത്ത് ഇനി അവര് വിളിക്കുവാണെങ്കിൽ നമ്മൾ ആ അയ്യോ കാലൊന്നും പൊക്കാൻ വയ്യാത്ത അവസ്ഥയിൽ ഇരിക്കുകയാണെന്നുള്ള ആ അവസ്ഥയിൽ എത്തുമോ എന്നുള്ള പേടിയിലാവുമോ എന്നുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ.
എന്തായാലും അതിന് മുന്നേ വിളിക്കട്ടെ, പറ്റോട്ടെ. അപ്പൊ ആ ഒരു കട്ടപ്പയുടെ ഡയലോഗ് ഒന്ന് പറയാൻ പറ്റുമോ?
അയ്യോ, അത് ഞാനിപ്പം പറഞ്ഞേ, അത് കുറെ നാളെ ഒരു 6 മാസത്തിന് മുമ്പ് സംഭവം. അത് എനിക്കത് ഓർമ്മയില്ല സംഭവം.
എന്നാലും
ഈ കിച്ചാ സുദീപും ഒക്കെ ആയിട്ട് മറ്റേ ഒരു വിരുന്നിനിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് മറ്റേ കിച്ചാ സുദീപ് ചോദിക്കും ഇത്രയും എന്താ വലിയ സേനാധിപതിയായിട്ട് അങ്ങേക്ക് എന്താ അങ്ങനെ എന്തോ ഒരു കിരീട അങ്ങനെ അങ്ങേ എന്താ സേനാധിപതി ആക്കാത്തതെന്നോ അങ്ങനെ എന്തോ ചോദിക്കുമ്പോഴത്തേക്കും ഒരു സംഭവമുണ്ട്.
ആ ആ
അത് കട്ടപ്പ ഇങ്ങനെ എന്തോ നിന്നിട്ട് പറയണതാണ്, മറ്റേ വാളൊക്കെ വെച്ചിട്ട് സംഭവമൊക്കെ കാണിച്ച അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്.
ഉം
അത് കറക്റ്റ് എനിക്ക് കറക്റ്റ് ആ ഡയലോഗ് എന്താണെന്ന് ഓർമ്മയില്ല.
ഓർമ്മല്ല.
ആ ഒരു സീൻ സംഭവം തീം ഞാൻ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ.